ഓരോ ദിവസവും തേങ്ങയുടെ വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തേങ്ങയുടെ ലഭ്യതക്കുറവാണ് പ്രധാന കാരണം. ഓരോ ജില്ലയിലെയും വ്യത്യസ്തമായ വില വിവരം നമുക്ക് നോക്കാം. നെടുമങ്ങാട് 70 രൂപ, കായംകുളം 72 രൂപ, കുട്ടനാട് 69 രൂപ, ആലുവ 74 രൂപ, തൃശ്ശൂർ 76 രൂപ, മാനന്തവാടി 73 രൂപ, കണ്ണൂർ 73 രൂപ, തലശ്ശേരി 74 രൂപ, തളിപ്പറമ്പ് 80 രൂപ, കാസർഗോഡ് 73 രൂപ, തിരുവനന്തപുരം 70 രൂപ, കൊല്ലം 72 രൂപ, നെയ്യാറ്റിൻകര 68 രൂപ, തിരുവല്ല 76 രൂപ, കോട്ടയം 74 രൂപ, കൊടുങ്ങല്ലൂർ 82 രൂപ, പാലക്കാട് 70 രൂപ, കോഴിക്കോട് 69 രൂപ, പൊന്നാനി 73 രൂപ.